ലോകത്തിലെ ഏറ്റവും ഹതഭാഗ്യയായ അമ്മ ഞാനായിരിക്കും. പെറ്റ മകളെ എനിക്കൊന്ന് കാണാൻ പോലും കഴിയുന്നില്ലല്ലോ. ഒരു വർഷം മുമ്പ് ഡിജിറ്റൽ മാധ്യമത്തിൽ അഭിമുഖം കൊടുക്കുമ്പോൾ അഖില Hadiya എന്ന മതം മാറ്റത്തിലൂടെ വിവാദ നായികയായ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഹാർട്ട് അറ്റാക്ക് വന്ന് കിടക്കുമ്പോൾ മകൾ തന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷെ പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്തേ നീ വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അഖില പറഞ്ഞത് ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നോ എന്നാണ്. മകളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ എപ്പോഴും ആരൊക്കെയോ ഉണ്ട് എന്ന് വിതുമ്പലോടെ കരയുന്ന ഒരു Ponnamma. തൻ്റെ മക്കളെല്ലാവരും നന്നായി വളരണമെന്നും അതോടൊപ്പം ഞങ്ങളെയും നോക്കണമെന്ന് എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരാഗ്രഹമുണ്ടാകും. അവർ വളരുമ്പോൾ അവരുടെ കാര്യം നോക്കി പോകട്ടെ എന്നവർ പറയുമെങ്കിലും അവരുടെ മനസ്സിൽ എവിടെയെങ്കിലും ഞങ്ങളെ നോക്കുന്ന ഞങ്ങളുടെ മക്കളുടെ സ്വപ്നമുണ്ടായിരിക്കും. ആ സ്വപ്നം പേറി നിൽക്കുന്ന ഒരുപാട് അച്ഛനമ്മമാർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് തന്നെ പറയണം. അത്തരത്തിൽ ഒരുപാട് ജീവിതം ഞങ്ങൾക്ക് ചുറ്റുമുള്ളപ്പോൾ ഇപ്പോൾ ഈ ഒരു വാർത്ത കൂടി എല്ലാവരെയും കണ്ണീരണിയിപ്പിക്കുന്നു. അത്രമേൽ അമ്മമാരുടെ കണ്ണീരാണ് എല്ലാവരുടെ അടുത്തേക്കും എത്തുന്നതും എന്ന് പറയാം. ഒരു ജീവിതം മുഴുവൻ ഏക മകൾ അഖിലയെ കാത്തിരുന്ന ആ അമ്മ ഇനിയില്ല. ഹൃദയാഘാതം മൂലം അവർ മരിച്ച വിവരം അറിഞ്ഞിട്ടും മകൾ സംസ്കാര ചടങ്ങിന് എത്തിയതുമില്ല. Ponnamma ഇന്നലെയാണ് മരണപ്പെട്ടത്. ഇന്ന് സംസ്കാര ചടങ്ങിനെത്തുമെന്ന് അഖില അറിയിച്ചിരുന്നു. എന്നാൽ അഖിലയെ ഇപ്പോൾ അയക്കില്ലെന്ന് രണ്ടാം ഭർത്താവ് നിലപാടെടുത്തതായി തന്നെയാണ് അറിയുന്നത്. അഖിലയുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും വരാമെന്ന് അറിയിച്ചതായും അഖിലയുടെ പിതാവ് Ashokan പറഞ്ഞു. എന്നാൽ പിന്നീട് പ്രശ്നമുണ്ടാകുമെന്ന് ഭർത്താവ് പറഞ്ഞതായി അഖിലയുടെ പിതാവ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് കാരണമെന്നും പറയുന്നു. ഇപ്പോൾ വിളി വരുന്നില്ല എന്നും അത് പറ്റില്ല എന്നും സുരക്ഷാ പ്രശ്നമുണ്ടാകുമെന്നും അറിയിച്ചു. പിന്നീട് വരാമെന്നറിയിച്ചു. മൃതദേഹം കാണാൻ വരണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടതായി തന്നെ Ashokan പറയുന്നുണ്ട്. ഒരിക്കൽ മകളെ കാണാൻ കഴിയാത്ത ലോകത്തേക്ക് ആ അമ്മ യാത്രയാകുമ്പോഴും അവരുടെ കണ്ണീരോർമ്മകളും യാതനകളും ബാക്കിയാവുകയാണ്. Kottayam വൈക്കം സ്വദേശികളായ Ashokan ഉം Ponnamma ദമ്പതികളുടെ ഏക മകളായ അഖില. അഖില ഹോമിയോ ഡോക്ടറാകാൻ പഠിക്കുന്നതിനിടെ ഇസ്ലാമിലേക്ക് മതം മാറി ഹാദിയയായി. അതിനു പിന്നാലെ Hadiya കൊല്ലം സ്വദേശിയായ ഷെഫിൻ ജഫാനെ വിവാഹം കഴിച്ചതോടെ ഇത് ലവ് ജിഹാദ് എന്ന് ആരോപിച്ച് വലിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. അതിലവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ മകളെ എന്നേക്കുമായിരുന്നു എന്ന് പറയാം. അവർ അവരുടെ മകളെ തിരിച്ചു കിട്ടാത്തിടത്തേക്കാണ് പറഞ്ഞയച്ചതെന്ന പോലെ തോന്നൽ അവരുടെ ഉള്ളിൽ തന്നെ വിങ്ങലായി മാറുകയായിരുന്നു. മരിക്കുന്ന സമയത്തും അവൾ വരുമെന്നുള്ള വിശ്വാസം, അവരുടെ അഖില മോൾ എത്തുമെന്നുള്ള വിശ്വാസം, അതിലൂടെയാണ് ആ അമ്മ ജീവിച്ചിരുന്നത്. ഏതൊരമ്മയ്ക്കും അച്ഛനും തൻ്റെ അവസാന ശ്വാസം മക്കളോടൊപ്പം നിൽക്കണമെന്നും തൻ്റെ കൂടെ നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരിക്കും. എന്നാൽ അവരുടെ അരികിലേക്കൊക്കെ എത്തുമ്പോൾ ഇത്തരം വാർത്തകൾ വളരെയധികം സങ്കടം തോന്നുന്നു. പ്രേക്ഷകരെല്ലാം ഇത്തരത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ആ അമ്മയുടെ വേദന മനസ്സിലാകുന്നു എന്ന് ഓരോരുത്തരും എഴുതി കുറിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത, അത്രമേൽ എല്ലാവരെയും നൊമ്പരത്തിലാഴ്ത്തുന്നൊരു വാർത്ത, ഏതൊരു അമ്മയ്ക്കും അല്ലെങ്കിൽ ഏതൊരു മകൾക്കും മനസ്സിലാകുന്ന ഒരു സങ്കട വാർത്ത.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.